അംബുജായതാലോചന കോമള കമ്പുധാരണ കാരുണ്യവാരിധി കന്മഷാപഹ നിൻ പാദപങ്കജം ചെമ്മേ കാണുമാറാകേണം ഗോവിന്ദ. ആഴി തന്നിൽ മുഴുകിയ വേദത്തെ മീളുവാനൊരു മീനായി ചെന്നുടൻ ഏഴു സാഗരം ചൂഴേ നിന്നിടുന്ന വേഷമമ്പോടു കാണേണം ഗോവിന്ദ. ഇച്ഛയോടെ സുരാസുര സഞ്ജയം സ്വച്ഛവാരിധി തോയം കടയുമ്പോൾ കച്ഛപാകൃതി കൈക്കൊണ്ടുമേ വിടും വിശ്വവ്യാപിയെ കാണേണം ഗോവിന്ദ. ഈശലന്നിയെ സുകരവേഷമായി ദ്വേഷിച്ചിടും ഹിരണ്യാക്ഷനെ കൊന്നു ധാത്രി ചക്രത്തെ വീണ്ടു കൊണ്ടുവന്നൊരു ഗാത്രമൻപോടു കാണേണം ഗോവിന്ദ. ഉഗ്രനായ ഹിരണ്യകശിപുവെ നിഗ്രഹിച്ച നരസിംഹമൂർത്തിയെ അഗ്രേ പ്രഹ്ലാദ സേവിതനായിട്ടു വ്യഗ്രം കൂടാതെ കാണേണം ഗോവിന്ദ. ഗൂഢമോദം മഹാബലി തന്നോടു ഗൂഢമായി ചെന്നു മൂവടി ഭൂമിയെ യാചിച്ചിടുന്ന വാമനമൂർത്തിയെ സേവിച്ചിടുമാറാകണം ഗോവിന്ദ. എണ്ണിക്കൊണ്ടിരുപത്തൊന്നു പ്രാവശ്യം എണ്ണമില്ലാത്ത ക്ഷത്രിയ വംശത്തെ ദണ്ഡിപ്പിച്ച പരശുരാമാകൃതി കണ്ണിൽ കാണുമാറാകണം ഗോവിന്ദ. ഏണ നിർമിഴി ജാനകി ചോരനെ ബാണമെയ്തു വധിച്ച ശ്രീരാമനെ കാണി നേരം പിരിയാതെ എൻ മുമ്പിൽ കാണുമാറരുളിടേണം ഗോവിന്ദ. അയ്യോ ഹസ്തിനമായ പുരി പുക്കു കയ്യിൽ മേവും കലപ്പയിൽ കോരിട്ടെ പയ്യവേറിവാൻ തുനിയും ബലഭദ്രരാമനെ കാണേണം ഗോവിന്ദ. ഒട്ടൊഴിയാതെ ഭൂപാരം തീർപ്പാനായി ദുഷ്ടഭൂപരെ കൊന്നു മുടിച്ചതും പെട്ടെന്നൻപോടു കാട്ടിയതൊക്കെയും കൃഷ്ണരൂപമായി കാണേണം ഗോവിന്ദ. ഓർക്കിലെത്രയും പേടിയ മിന്നിമേൽ ഖഡ്ഗിയായിട്ടവതരിക്കുന്നതും ഖഡ്ഗവുമേന്തി മ്ലേച്ഛരെയൊക്കെയും വെക്കം കൊൽവതും കാണേണം ഗോവിന്ദ. അവ്വിധമായ പത്തവതാരവും ചൊവ്വോടെ ചൊൽവാനാർക്കു കഴിവരും ദൈവമേ തവ കാരുണ്യം കൊണ്ടുമേ കൈവരേണമേ കൈവല്യം ഗോവിന്ദ.
അന്തമില്ലാതെ ഞാൻ ചെയ്ത പാപങ്ങൾ നിന്തിരുവടി നീക്കിക്കളഞ്ഞുടൻ അന്ത്യകാലത്തു മുക്തിയെ നൽകുവാൻ ബന്ധു നീയല്ലാതില്ലാരും ഗോവിന്ദ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ രൂപാ സനാതന ഉച്ചരിക്കായി വരേണം നിന്നാമങ്ങൾ വിശ്വനായക വിഷ്ണോ നമോസ്തുതേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ രൂപാ സനാതന ഉച്ചരിക്കായി വരേണം നിന്നാമങ്ങൾ വിശ്വനായക വിഷ്ണോ നമോസ്തുതേ.